നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. താരസംഘടനയായ അമ്മയിൽ പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. അമ്മയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുന്നത് പോലും ഇപ്പോൾ പരിഗണനയിൽ ഉണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിന്റെയും സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും പേരിലാണ് ഈ ആലോചന നിലവിൽ വന്നിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ വളരെ മുമ്പ് തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്നിട്ടും അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് മോഹൻലാലിന്റെ പാനലിൽ സിദ്ദിഖ് മത്സരിച്ചു. ഇത് ലാലിനുണ്ടായ വീഴ്ചയായി വിലയിരുത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റിയിൽ ഇതിനും മറുപടി പറയാൻ കഴിയാത്ത പ്രസിഡന്റ് എന്തിനെന്ന ചോദ്യവും ഉയർന്നു വരുന്നു. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ കടുത്ത സമ്മർദ്ദത്തിലാണ്. എല്ലാവരും രാജിവെച്ച പുതിയ തെരഞ്ഞെടുപ്പ് എന്ന ചിന്ത പോലും അമ്മ സംഘടനയിൽ സജീവമാണ്. ഹേമ കമ്മിറ്റിയിൽ വാർത്താ സമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് തന്നെ ആരോപണങ്ങളുടെ മോർച്ചയിൽ അരങ്ങൊഴിയേണ്ടി വന്നത് അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുടെ സംഘടനയ്ക്ക് കടുത്ത ക്ഷീണമായി. യുവനടിയുടെ ആരോപണം പോലീസ് കേസിലേക്ക് നീങ്ങിയാൽ സ്ഥിതി കുഴപ്പത്തിലാകുമെന്ന ആശങ്ക രാജി വേഗത്തിലാക്കി. ഈ സാഹചര്യമുണ്ടാക്കിയത് മോഹൻലാലിന്റെ നിലപാടില്ലായ്മയാണെന്നാണ് വിമർശനം. തൽക്കാലം മമ്മൂട്ടി വിവാദങ്ങളിൽ ചർച്ചകൾക്ക് പോലും തയ്യാറല്ല. ഇതും സംഘടനയെ വെട്ടിലാക്കുന്നുണ്ട്. സിദ്ദിഖ് പറഞ്ഞതിനെ തള്ളിയില്ലെങ്കിലും ജഗദീഷിന്റെ നിലപാടുകൾക്കാണ് പൊതുസമൂഹം കൈയടിച്ചത്. ജഗദീഷ് സംഘടനയിലെ പൊതു സ്വീകാര്യനായി മാറുന്നുണ്ട്. അമ്മ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരുടെ പാനലിനെ വെല്ലുവിളിച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച് ജയൻ ചേർത്തലയും നേതൃത്വത്തിന് എതിരാണ്. അമ്മയുടെ അപ്രഖ്യാപിത ശത്രുവായ ഡബ്ല്യു സി സിയുടെ നിലപാടിനെ ജയൻ പ്രശംസിച്ചപ്പോൾ ജഗദീഷും അവർക്കൊപ്പം നിന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അൻസിബ ഹസൻ, ഉർവശി, ശ്വേതാ മേനോൻ തുടങ്ങിയവരെല്ലാം തുറന്ന വിമർശനം നടത്തി. മോഹൻലാലിന് പ്രതികരണശേഷിയില്ലെന്ന് ഷമ്മി തിലകൻ പ്രതികരിച്ചു. സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്ന ഉടനെ ജനറൽ സെക്രട്ടറിയെ മാറ്റണം എന്നാവശ്യപ്പെട്ട് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന് ഒരംഗം ഇമെയിൽ അയച്ചിരുന്നു. ഇതെല്ലാം അമ്മയിൽ അസാധാരണമാണ്. അമ്മ സംഘടനയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് നാളെ കൊച്ചിയിൽ യോഗം ചേരുന്നുണ്ട്. ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന് നൽകിയിരിക്കുകയാണ്. ജനറൽ ബോഡി വിളിച്ച് എല്ലാവരും സ്ഥാനമൊഴിയുന്നതും ആലോചനയിൽ ഉണ്ട്. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിനും രണ്ടു മാസം തികയും മുൻപാണ് സ്ഥാനം ഒഴിയേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ കൂടി മാറിയാൽ സംഘടനയെ ആര് നയിക്കും എന്ന ചോദ്യം സൂപ്പർ താരങ്ങൾക്കിടയിലുണ്ട്. ആരെങ്കിലും നയിക്കട്ടെ എന്ന നിലപാട് ചില യുവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും രാജിവെച്ച തെരഞ്ഞെടുപ്പ് എന്ന ചിന്തയെ ജഗദീഷും പിന്തുണയ്ക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ സംഘടനയുടെ പ്രതികരണം ഏത് രീതിയിലാകണമെന്ന് ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. റിപ്പോർട്ട് പഠിച്ച ശേഷം മതിയെന്നും പെട്ടെന്ന് എടുത്തു ചാടി പ്രതികരിച്ച് കുഴപ്പത്തിലാകരുതെന്നും ഒരു വിഭാഗം വാദിച്ചു. ഇതിനിടെയാണ് സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗികാരോപണം അടക്കം ഉയർന്ന സാഹചര്യത്തിൽ നേതൃത്വമൊഴിയാൻ മോഹൻലാൽ സന്നദ്ധത അറിയിച്ചതെന്നാണ് വിവരം ചർച്ചയാകുന്നത്. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ആരോപണം ഉണ്ട്.